നവീകരിച്ച മട്ടന്നൂർ പ്രസ് ഫോറം ഓഫീസ് നഗരസഭാ ഷോപ്പിംഗ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂടുതൽ സൗകര്യത്തോടെയാണ് രണ്ടാം നിലയിൽ പ്രവർത്തനം തുടങ്ങിയത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. അകാലത്തിൽ പൊലിഞ്ഞ മാധ്യമപ്രവർത്തകരായ നാസർ മട്ടന്നൂർ, രാകേഷ് കായലൂർ എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു. മട്ടന്നൂരിലെ ജനകീയ ഡോക്ടർ കെ ടി ശ്രീധരനെ കൂത്തുപറമ്പ് A C P K V Pramodan ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മാധ്യമപ്രവർത്തകരുടെ മക്കളെയും ചടങ്ങിൽ ഉപഹാരം നൽകി എ സി പി അനുമോദിച്ചു. പ്രസിഡന്റ് ഒ കെ പ്രസാദ് അധ്യക്ഷനായി. സെക്രട്ടറി ജിജേഷ് ചാവശ്ശേരി, കെ കെ ഉസ്മാൻ എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ പങ്കെടുത്തു.
ഏതായാലും ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഇവിടെ മട്ടന്നൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു പ്രൗഢഗംഭീരമായ ഇതിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഇതിന്റെ സംഘാടകരെ ഞാൻ തന്നെ.
നമ്മുടെ സമൂഹത്തിന്റെയും നമ്മുടെ ജീവിതത്തിന്റെയും ഭാഗമായി മാറിയിരിക്കുകയാണ്. നേരത്തെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന രീതിയിൽ അറിയപ്പെട്ടിരുന്ന ആ മാധ്യമ മേഖല ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ കൂടി ഭാഗമായി മാറുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അതിന് ഉതകുന്ന രീതിയിലുള്ള ഓഫീസ് സംവിധാനങ്ങൾ ആവശ്യമാണ്. ഏറ്റവും ആധുനികമായ പത്രപ്രവർത്തനത്തിന്റെ തലങ്ങളിലേക്ക് ഓരോ മാധ്യമ പ്രവർത്തകനും മാറുകയും ചെയ്യേണ്ടതുണ്ട്. മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രക്രിയ പത്രപ്രവർത്തന രംഗത്തും അതുപോലെ ദൃശ്യമാധ്യമ രംഗത്തും വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഏതെല്ലാം രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് ഓരോ മാധ്യമ പ്രവർത്തകരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സമയത്താണ് ഇത്തരമൊരു സൗകര്യപ്രദമായ ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്നത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.